ലോ ഓഫ് അട്രാക്ഷൻ ഒരു ലോ തന്നെയാണ്, അത് ഉള്ളതാണ്. ബട്ട് അതിൻ്റെ രണ്ട് സൈഡും ഞാൻ പറഞ്ഞുതരാം. അത് എവിടെയാണ് സ്യൂഡോ സയൻസ് ആയിട്ട് മനുഷ്യനെ ഭ്രാന്താക്കുന്ന രീതിയിലേക്കും പോകുന്നത് എന്നുള്ളതും പറഞ്ഞുതരാം.
ഉം.
ശരിക്കും അതെങ്ങനെ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതും പറഞ്ഞുതരാം. അത് കുറച്ച് കൂടുതൽ സമയമെടുക്കുന്ന ഒരു കാര്യമായിരിക്കും, നമുക്ക് പറ്റുന്നത്ര ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ഉം.
ഒന്നാമത്തെ കാര്യം, മറ്റു പല ലോകളും നമ്മളിപ്പോൾ ഇങ്ങനെ ഡിസ്കഷൻ ചെയ്തു, ഇനിയുണ്ട് കുറേ ലോസ്, യൂണിവേഴ്സൽ ലോസ്. ഇപ്പോൾ ഇതിൽ മറ്റു പല യൂണിവേഴ്സൽ ലോസും ശരിക്കും മനസ്സിലാക്കിയ ഒരു വ്യക്തി ഒരു ആറാമത്തെ ഏഴാമത്തെ എട്ടാമത്തെ ആയിട്ടാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന സാധനം വരുന്നത് തന്നെ ഈ യൂണിവേഴ്സൽ ലോസിൽ. അതിനു മുമ്പ് പഠിക്കേണ്ട കുറേ ലോസ് ഒക്കെ പഠിച്ചൊരു വ്യക്തിക്ക് ലോ ഓഫ് അട്രാക്ഷൻ പഠിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും ഉണ്ടാവില്ല, മനസ്സിലാക്കാനുണ്ടാവുമെന്ന് മാത്രം.
ഉം. ഉം. ഉം.
അതായത് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അട്രാക്റ്റൊക്കെ ചെയ്യും എന്നുള്ളത്. അല്ലാതെ അവിടെ പ്രാക്ടീസ് ചെയ്തിട്ട് ഒരാളെ പോയി അങ്ങോട്ട് സ്നേഹിക്കുക, എന്നിട്ട് അയാളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ലോ ഓഫ് അട്രാക്ഷൻ പഠിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ബിറ്റ് കോയിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കുക, എന്നിട്ട് അത് എനിക്ക് അതിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് പൈസ തരാൻ വേണ്ടിയിട്ട് ലോ ഓഫ് അട്രാക്ഷൻ പ്രയോഗിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
ഈ വക മണ്ടത്തരങ്ങൾ ചെയ്യില്ല.
ഉം.
എങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സൽ ലോസ് എല്ലാം പഠിച്ചൊരു വ്യക്തി ലോ ഓഫ് അട്രാക്ഷനും കൂടെ പഠിച്ചാൽ, ഇതൊരു മെഗാ സീരിയലിൻ്റെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് കഥ നിർവചിക്കാൻ പോകുന്ന പോലെയാണ് ഇന്ന് ചെയ്യുന്നത്.
ഉം. ഉം.
ഈ ലോ ഓഫ് അട്രാക്ഷൻ മാത്രം എടുത്തിങ്ങോട്ട് പഠിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
ആ
അതായത് യൂണിവേഴ്സിലും മറ്റു പല ലോസും നിലനിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത് പല ആളുകളും ആകെ അവെയർ ആയിരിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളൊരു ലോ മാത്രമാണ്.
അതാണ്
അപ്പോൾ മറ്റ് ലോസ് കാണാത്തത് കൊണ്ട് ഇതിനൊരുപാട് തലയിൽ കയറ്റി വെക്കുന്നത് കൊണ്ടുള്ള കുറച്ച് പ്രോബ്ലംസ് അവിടെ ഉണ്ടാവുന്നുണ്ട്.
ഇംബാലൻസ് ഉണ്ടാവുന്നേ.
ആഹാ.
യൂണിവേഴ്സൽ ലോസ് എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന് ഇരുന്നൂറ് നിയമങ്ങളുണ്ടെന്ന് വിചാരിച്ചോ, അതിലൊരു നിയമം മാത്രം എനിക്ക് സൗകര്യമുള്ള ഒരു നിയമം എടുത്തിട്ട് ഞാൻ അത് മാത്രം പ്രാക്ടീസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
ഉം. ഉം.
ബാക്കി നിയമങ്ങൾ അവിടെ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് കൂടെ നോക്കണ്ടേ.
ഉം.
അതേപോലെയാണ് ഇപ്പോൾ ലോ ഓഫ് ഡിവൈൻ വൺനെസ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഡിവൈൻ വൺനെസ് എന്ന് പറയുന്ന ലോയിൽ ഇരിക്കുന്ന സമയത്ത് നീ എൻ്റെ സ്വന്തമാണ്.
ഉം.
Law of attraction, law of divine oneness പഠിക്കാതെ ലോ ഓഫ് അട്രാക്ഷൻ മാത്രം പഠിച്ചൊരു വ്യക്തിക്ക് എനിക്ക് നിന്നെ സ്വന്തമാക്കണം എന്നാ ചിന്തിക്കുന്നത്.
ഉം. ഉം.
സ്വന്തമാക്കണം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്വന്തമല്ല എന്നാണ് അർത്ഥം.
ഇല്ല, സ്വന്തമല്ല. ഉം.
ലോ ഓഫ് ഡിവൈൻ വൺനെസ് പഠിച്ചാൽ എന്താ പഠിക്കുന്നത്?
അത് ഓൾറെഡി അങ്ങനെ സ്വന്തമാണ്.
എല്ലാവരും എൻ്റെ സ്വന്തമാണ്, പിന്നെ ഇവിടെ സ്വന്താക്കലില്ല.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ട്? ഇത് രണ്ടും ഓപ്പോസിറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
യെസ്. ഉം. ഉം.
ഒന്ന്, ഈ ലോകം മുഴുവൻ എൻ്റെ സ്വന്തമാണ്, ഞാൻ ഈ ലോകത്തിൻ്റെ ഭാഗമാണ്, ലോകം എൻ്റെ ഭാഗമാണ്.
ഉം. ഉം.
ഈ ബോധം എവിടെ കിടക്കുന്നു? എനിക്ക് നിന്നെ സ്വന്തമാക്കണം എന്ന ബോധം എവിടെ കിടക്കുന്നു?
ഉം.
അപ്പോൾ ഇത് രണ്ടും പഠിച്ചൊരു വ്യക്തിക്ക് ഇതിൽ ഭ്രാന്ത് വരില്ല.
ഉം.
അതാ പറയുന്നത്, ബാലൻസിങ് വരും അവിടെ.
ഉം.
ഇത് യൂണിവേഴ്സൽ എല്ലാ വൺനെസ് നിയമം, കോസ് ആൻഡ് എഫക്റ്റ് നിയമം, ഇങ്ങനെയുള്ളതൊക്കെ പഠിച്ചിട്ട് ഇത് പഠിക്കുമ്പോൾ മനസ്സിലാവും. കോസ് ആൻഡ് എഫക്റ്റ് നിയമത്തിലെ വേറൊരു നിയമമുണ്ട്, എത്ര ആര് നിനക്ക് സന്തോഷം തന്നോ അവർ മൂലമായിരിക്കും നിനക്ക് ദുഃഖം ഉണ്ടാവുക.
ഉം. ഉം.
ആർക്കെങ്കിലും വന്ന് നിന്നെ ദുഃഖിപ്പിക്കാൻ പറ്റില്ല. നീ ഒരുപാട് സ്നേഹിക്കുന്ന, നീ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നീ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തത് ആർക്ക് വേണ്ടിയിട്ടാണോ ആ വ്യക്തിയാണ് നിന്നെ ദുഃഖിപ്പിക്കുള്ളൂ.
ഉം ഉം.
അത് കോസ് ആൻഡ് ഇഫക്റ്റ് അതാണ്. എവിടെ നിന്ന് സുഖം ആസ്വദിച്ചോ അവിടെ നിന്നേ ദുഃഖവും വരുള്ളൂ.
ഉം ഉം.
മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഈ പറയുന്ന point?
Yes, yes.
അപ്പോൾ പിന്നെ ഒരാളെ സ്വന്തമാക്കണം എന്ന് വിചാരിക്കുമ്പോൾ സ്വന്തമാക്കിയിട്ട് എന്ത് ചെയ്യാനാ? സന്തോഷിക്കാനാ. സന്തോഷിച്ചു കഴിഞ്ഞാൽ ദുഃഖം ഉണ്ടാവാനുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് നിന്നെ സ്വന്തമാക്കണം, നിന്നിലുള്ള സുഖം സ്വന്തമാക്കണം, നിന്നിൽ നിന്ന് കിട്ടുന്ന സുഖം സ്വന്തമാക്കണം.
ഉം.
അപ്പം നിന്നിൽ നിന്ന് കിട്ടുന്ന ദുഃഖോ അത് അതിൻ്റെ ഒപ്പം സ്വന്തമാക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം.
ഒന്നിനൊന്ന് ഫ്രീ ആണിത്.
ഉം. ലോ ഓഫ് പൊളാരിറ്റി അവിടെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഡ്യുവാലിറ്റി.
ആ ലോ ഓഫ് പൊളാരിറ്റി വന്നു.
ഉം.
അപ്പോൾ നിന്നെ എൻ്റെ സുഖത്തിന് വേണ്ടി മാത്രമായി സ്വന്തമാക്കാൻ എനിക്ക് പറ്റില്ല.
ഉം.
നിന്നെ സ്വന്തമാക്കുന്നതോടുകൂടെ ഒരു സെറ്റ് ഓഫ് സുഖങ്ങളും ഒരു സെറ്റ് ഓഫ് പുതിയ ദുഃഖങ്ങളും ഞാൻ സ്വന്തമാക്കുന്നുണ്ട്.
ഉം. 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 ഉം.
കാരണം ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ഒരു ശരീരം, ഒരു മനസ്സും മാത്രമല്ല, ഒരു ലോഡ് ഇമോഷൻസ്, ഒരു ലോഡ് പ്രതീക്ഷകൾ, ഒരു ലോഡ് സ്വപ്നങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അടങ്ങിയതാണ് ഒരു വ്യക്തി.
ഉം.
ആ ആളെ ഇങ്ങോട്ട് സ്വന്തമാക്കുമ്പോൾ ഒരുപാട് കോൺസിക്വൻസസും കൂടെ സ്വന്തമാക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ആ മറ്റേത് മോശമായതിനൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് അതിലെ നല്ല വശത്തെ മാത്രം അങ്ങോട്ട് സ്വന്തമാക്കാൻ പറ്റുമോ?
ഉം. ഉം.
ഇല്ല. നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്ത് ചക്കയാണ് സ്വന്തമാക്കുന്നതെങ്കിൽ അതിൻ്റെ മുള്ളും അതിൻ്റെ പശയും എല്ലാം കൂടെയാണ് സ്വന്തമാക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ചക്കച്ചുള മാത്രമായിട്ടൊന്നും സ്വന്തമാക്കാൻ പറ്റില്ല.
ഉം.
ഇതേപോലെയാണ് നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്യുമ്പോഴും അതിനൊരു അതിൽ പൊളാരിറ്റി, ലോ ഓഫ് പൊളാരിറ്റി ഓർമ്മ വേണം, law of cause and effect ഓർമ്മ വേണം, ലോ ഓഫ് യൂണിവേഴ്സൽ വണ്ണസ് ഓർമ്മ വേണം.
ഉം.
ഇതെല്ലാം ഓർമ്മയുള്ള ഒരു വ്യക്തിക്ക് ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളത് ഒരു ഒരു എന്താ പറയുക ചൈൽഡിഷ് ഗെയിമായിട്ട് കളിക്കാൻ തോന്നില്ല.